ദേശമംഗലം ഭാരതപ്പുഴയിൽ മുങ്ങി മരിച്ച നേപ്പാൾ സ്വദേശികളായ രണ്ട് കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഷൊർണൂർ ശാന്തി തീരത്ത് നടന്ന സംസ്കാര ചടങ്ങിൽ മാതാപിതാക്കളും ബന്ധുക്കളും നാട്ടുകാരും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ് തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു.
ഭാരതപ്പുഴയിൽ കുളിക്കാൻ വേണ്ടി മൂത്ത കുട്ടി പോയതാണ്. രണ്ടാമത്തെ കുട്ടി മൂത്ത കുട്ടി പുഴയിൽ മുങ്ങിത്താഴുന്നത് കണ്ടിട്ട് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് രണ്ടാമത്തെ കുട്ടിയും വെള്ളത്തിൽ അകപ്പെടുന്നത്. മൂന്നാമത്തെ കുട്ടിയും അവിടെ എത്തിയിരുന്നു. അപ്പോഴേക്കും സമീപവാസികൾ കണ്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. നേപ്പാൾ സ്വദേശികളായിട്ടുള്ള ദമ്പതികളുടെ കുട്ടികളാണ്, നാല് കുട്ടികളാണ് അവർക്കുള്ളത്. രണ്ട് കുട്ടികളാണ് ഭാരതപ്പുഴയിൽ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ പിതാവ് നേപ്പാളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ അനുജനും അവരുടെ സഹോദരി ബന്ധുക്കളുമൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊന്ന് പറയാനുള്ളത്, ഇപ്പോൾ മഴ നന്നായി കനക്കുന്നുണ്ട്. ഭാരതപ്പുഴയിൽ അവിടവിടങ്ങളിലായി ഗർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. സമീപവാസികൾക്ക് പോലും എവിടെയാണ് ഭാരതപ്പുഴയിൽ ആഴത്തിലുള്ള കുഴികളുള്ളത് എന്നും എവിടെയാണ് വെള്ളം കൂടുതലുള്ളതെന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണുള്ളത്. ചിലപ്പോൾ അടിയൊഴുക്കിൻ്റെയൊക്കെ ഭാഗമായി ഭാരതപ്പുഴയിൽ വിവിധ സ്ഥലങ്ങളിൽ സമീപവാസികൾക്കും ഭാരതപ്പുഴയുമായി നല്ല ബന്ധമുള്ള ആളുകൾക്ക് പോലും ഇത് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പം പുഴയിൽ കുളിക്കാനിറങ്ങുന്നവരും അതുപോലെ തന്നെ പുഴ കാണാൻ വരുന്ന ആളുകളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. ഒരു കുടുംബത്തിലെ രണ്ടു പേരാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. ഒരു നാട് മുഴുവൻ അതിൻ്റെ ദുഃഖത്തിലുമാണ്.